ഷാഫി കൂടെ നിർത്തി ജയിപ്പിച്ച ഒരാളാണ് രാഹുൽ എന്ന് പറയുന്നത്. നിലവിൽ ഇതുവരെ ഒരു വിക്ടിം പോലും കേസ് കൊടുത്തിട്ടില്ല.
പാർട്ടിയോടും പോലീസിനോടും ഇല്ലാത്ത വിശ്വാസം മാധ്യമങ്ങളോടുള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോൾ മാധ്യമങ്ങൾ വഴി തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വധഭീഷണി മുഴക്കുന്ന തെളിവുകളൊക്കെ പുറത്തേക്ക് വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് നിർത്തുകയാണ് എങ്കിൽ ഇലക്ഷൻ എത്തുമ്പോഴത്തേക്കും അത് കോൺഗ്രസിന് തന്നെയായിരിക്കും തിരിച്ചടിയാവുന്നത്.
എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് മാത്രം രാജി ഇത്രയും കർശനമായി ആവശ്യപ്പെടുന്നു? അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു, ഇനി MLA സ്ഥാനം കൂടി തെറിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത്രയും നാൾ തീർത്ത പ്രതിരോധമൊക്കെ ഇപ്പോൾ വിലപ്പോകില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാവ് ഉൾപ്പെടെ VD Satheesan ഉൾപ്പെടെയുള്ള പലരും രാഹുൽ മാങ്കൂട്ടത്തിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഷാഫി പറമ്പിൽ കൂടിയേ ഉള്ളൂ അദ്ദേഹത്തെ കൈയൊഴിയാനായിട്ട്. അദ്ദേഹവും ഇനി രാഹുലിന്റെ കൂടെ നിൽക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്.
ഷാഫി അങ്ങനെ എളുപ്പത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമുക്ക് തെരഞ്ഞെടുപ്പ് ആ ഒരു അടുത്ത സമയത്ത് തന്നെ നമ്മൾ കണ്ട ഒരു കാര്യമായിരുന്നു, ഷാഫി കൂടെ നിർത്തി ജയിപ്പിച്ച ഒരാളാണ് രാഹുൽ എന്ന് പറയുന്നത്. പാലക്കാട്ടെ ജനങ്ങൾക്ക് ഷാഫിയോടുള്ള ഒരു ആത്മബന്ധമുണ്ട്. അപ്പൊ അത് ഷാഫി വടകരയിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും അവരുടെ ആ ഒരു വികാര നിർഭരമായ നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ ആ ഒരു ജനങ്ങളെ തനിക്ക് ഏറ്റവും വിശ്വസ്തനായ ആളെന്ന പേരിലായിരുന്നു ഷാഫി ഇവിടെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഒരു സഹോദരനായിട്ടും മകനായിട്ടും കൂടെയായിരുന്നു രാഹുലിനെ പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ഷാഫി കൊടുത്തത്. അപ്പോ ആ ഒരു ഷാഫിക്ക് ഇപ്പോ രാഹുലിനെ കൈവിടുകയാണ് എങ്കിൽ പാർട്ടി നേതൃത്വങ്ങൾക്ക് അകത്തു നിന്ന് അല്ലെങ്കിൽ രാഹുൽ ചോദിക്കുന്ന ചോദ്യങ്ങളോട് മാത്രമല്ല ഉത്തരം പറയേണ്ടി വരിക, പാലക്കാട്ടെ ജനങ്ങളുടെ കൂടെ ഉത്തരം പറയേണ്ടി വരും. കാരണം ഷാഫി വീണ്ടും ഇടയ്ക്കിടയ്ക്ക് പാലക്കാട്ടേക്ക് തിരികെ പോകേണ്ട ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലം എന്ന് അദ്ദേഹം തന്നെ ഇപ്പോഴും വടകരയുടെ ആളാണെങ്കിൽ പോലും നിലവിൽ ഇപ്പോഴും എന്റെ മണ്ഡലം എന്ന് ചേർത്ത് പറയുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. അപ്പൊ ഷാഫിക്ക് അങ്ങനെ എളുപ്പത്തിൽ കൈവിടാൻ പറ്റുമെന്നുള്ളതൊരു സംശയം തന്നെയാണ്. പക്ഷെ ഈ ഒരു കേസിനെ സംബന്ധിച്ച് നിലവിൽ ഇതുവരെ ഒരു വിക്ടിം പോലും കേസ് കൊടുത്തിട്ടില്ല. അപ്പൊ ആരോപണങ്ങൾ മാത്രം അല്ലെങ്കിൽ കൃത്യമായി തെളിവുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ
ആരോപണമെന്നും അതെ, തെളിവുകൾ പുറത്തു വരുന്നുണ്ട്, ആരോപണം നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ പെൺകുട്ടികൾ ആരും തന്നെയും പരാതി കൊടുക്കാൻ തയ്യാറല്ല, പോലീസിലോ പാർട്ടിയിലോ പരാതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. മറിച്ച് മാധ്യമങ്ങൾക്ക് മാത്രമാണ് തെളിവുകൾ നേരിട്ട് നൽകിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ അത് പോലീസിനോടോ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിയോടും പോലീസിനോടും ഇല്ലാത്ത വിശ്വാസം മാധ്യമങ്ങളോടുള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോൾ മാധ്യമങ്ങൾ വഴി തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു വശം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ കൈയൊഴിയാത്തതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള ഒരു കാരണം ഉണ്ടാവാം. കാരണം ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും ആരും കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും ഷാഫി പറമ്പിലിനെയോ രാഹുൽ മാങ്കൂട്ടത്തിനെയോ സപ്പോർട്ട് ചെയ്ത് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണ്ട എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്.
കാരണം ഈ ഒരു അടുത്ത് പൊന്തി വന്ന കേസുകളൊന്നുമല്ല ഇത്.
ഷാഫി
ഒരു നീണ്ട കാലം 2020 തൊട്ടുള്ള കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നത്.
മാത്രമല്ല, ഒന്നോ രണ്ടോ കേസുകളിൽ അവസാനിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ തുടർക്കഥയായി ഒന്നിലധികം ആളുകൾ, രണ്ടിലധികം മൂന്നിലധികം ആളുകളാണ് ഇപ്പോൾ പരാതിയുമായി വന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസവും ഓരോ രീതിയിലാണ് അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഓഡിയോ ക്ലിപ്സ് പ്രകാരമാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വധഭീഷണി മുഴക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെയാണ് നമുക്ക് ആ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ തോന്നുന്നത്. എനിക്ക് നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് അധികം നിമിഷങ്ങൾ വേണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ഇത്തരം ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ സംസാരിക്കുന്ന ആ ഒരു തലങ്ങളിലേക്ക് പോകുമ്പോൾ കേസിന്റെ തലം തന്നെ മാറിപ്പോയി. ഇവര് പോയി ഇത്തരം തെളിവുകളോടും ഉണ്ടല്ലോ, അല്ലെങ്കിൽ കോൾ റെക്കോർഡിങ്സ് കൂടെ ആണല്ലോ ഉള്ളത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ അത് AI പ്രകാരം ചെയ്തതാണ്, ഇത് താൻ പറഞ്ഞതല്ല എന്ന് എത്രത്തോളം പറഞ്ഞു വെക്കാൻ പറ്റുന്നറിയില്ല. കാരണം ഒരു കേസല്ല മുന്നോട്ട് വരുന്നത്, ഒന്നിലധികം കേസുകളാണ് വരുന്നത്. പക്ഷേ ഭരണപക്ഷത്തിനെ സംബന്ധിച്ച് നമ്മുടെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭരണപക്ഷത്തിനാണെങ്കിലും BJPക്ക് ആണെങ്കിലും നിങ്ങൾക്ക് പറയാനുള്ള അർഹതയില്ല. കാരണം നിങ്ങളുടെ ഇടയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് രാജി ചോദിച്ചില്ല, രാജി വെപ്പിച്ചില്ല? അങ്ങനെയുള്ള ആൾക്കാരെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് നിങ്ങൾ രാജി ആവശ്യപ്പെടുന്നത് എന്നുള്ളൊരു ചോദ്യം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് മുന്നോട്ട് വരുന്നുണ്ട്.
പക്ഷേ അതേസമയം തന്നെ കോൺഗ്രസിനെ മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ തീരൂ എന്നാണ് ഷാഫി പറമ്പിൽ ഒഴികെയുള്ള മറ്റെല്ലാ നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇത്രയധികം തെളിവുകൾ മുന്നോട്ട് വരുന്ന സമയത്ത് തന്നെ ഇനി അടുത്തത് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ ആണ്.
അതെ,
നിയമസഭാ ഇലക്ഷൻ ഏത് വിധത്തിലും കോൺഗ്രസ് പാർട്ടിക്ക് ഭരണത്തിൽ വരണമെന്ന ആഗ്രഹമാണ് അവർക്കുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വർക്കുകളാണ് പല ഭാഗത്തു നിന്ന് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സമയത്ത് ഇത്തരം ഒരു തെളിവുകളൊക്കെ പുറത്തേക്ക് വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് നിർത്തുകയാണ് എങ്കിൽ ഇലക്ഷൻ എത്തുമ്പോഴത്തേക്കും അത് കോൺഗ്രസിന് തന്നെയായിരിക്കും തിരിച്ചടിയാവുന്നത്.
പക്ഷെ കോൺഗ്രസിൽ തന്നെ, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ ഇപ്പോൾ നിലവിൽ MLA ആയിരിക്കുന്ന മറ്റു പല നേതാക്കന്മാർക്കെതിരെയും വധഭീഷണി, ഈ പറഞ്ഞതുപോലെയുള്ള വധഭീഷണിയും അതുപോലെ തന്നെ പീഡന പരാതികളുമായിട്ട് ഒരുപാട് കേസുകൾ വന്നിട്ട് പോലും അവരും ഇന്നും MLA സ്ഥാനത്ത് തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് മാത്രം രാജി ഇത്രയും കർശനമായി ആവശ്യപ്പെടുന്നു എന്നുള്ളതും ഒരു ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും. കാരണം പല രീതിയിലുള്ള നമുക്ക് ആ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിലും മോശമായിട്ടുള്ള പല കേസുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടും അവരൊക്കെ നേതൃസ്ഥാനത്തിൽ ഇരിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് വളരെ ഖേദമായിട്ടുള്ള കാര്യം. ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്കൊരു നിയമവ്യവസ്ഥയുണ്ട്. അപ്പൊ ഇതിനകത്തില് ചില വിക്ടിംസ് പറഞ്ഞൊരു കാര്യമായിരുന്നു, 2020-ന് ശേഷം ഇത്തരം കാര്യങ്ങള് രാഹുലിന്റെ ഏറ്റവും സ്നേഹിതനായിട്ടുള്ള ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പൊ അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ജനാധിപത്യ വ്യവസ്ഥയോട് തന്നെ ഒരു ചോദ്യം ചിഹ്നമായിട്ട് നിൽക്കുന്നത്. ഷാഫിയാണോ കോടതി? അല്ലെങ്കിൽ ഷാഫിയോട് പോയി പറഞ്ഞിട്ട് നീതി കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം മാധ്യമങ്ങളോട് തുറന്നു പറയുകയാണ്. അപ്പൊ അവിടെ ആ ഒരു കോടതിയിൽ നീതി ലഭിക്കാത്തത് കൊണ്ട് ഫോർത്ത് എസ്റ്റേറ്റ് ആയിട്ടുള്ള മാധ്യമങ്ങളുടെ അടുത്തേക്ക് പോകുന്നു. അപ്പൊ ആ ഒരു പോലീസ് സംവിധാനവും കോടതിയും ഇത്തരം വ്യവസ്ഥകളൊക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണല്ലോ ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇവിടെ എന്തുകൊണ്ട് ഇത് സാധ്യമാകുന്നില്ല? അല്ലെങ്കിൽ ഇത്തരം പരാതികൾ ഉണ്ടാവുമ്പോൾ ഡയറക്റ്റ് വിക്ടിംസിനെ എന്തുകൊണ്ട് പോലീസ് മുഖേന നേരിടാൻ പറ്റുന്നില്ല എന്നൊരു ചോദ്യം കൂടെ മുന്നോട്ട് വരികയാണ്.
അതിനുത്തരമായിട്ട് ഈ പറയുന്ന പെൺകുട്ടികൾ പറയുന്നത് ഭയം എന്നാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം വന്ന ഒരു പരാതി ആൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നൽകുന്നതാണ്. ഇപ്പോ ആദ്യമെന്ന് പറയാൻ പറ്റില്ല, ഈ അടുത്ത് വന്ന പരാതിയിൽ ആദ്യം വന്നത് ആൻ എന്ന് പറയുന്ന പെൺകുട്ടി നൽകിയ പരാതി. പക്ഷെ ആ പെൺകുട്ടിയോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, പ്രതിയുടെ പേര് പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ ആ വ്യക്തി പറയുന്നത് ഭയമാണ് എന്നാണ്. കാരണം പരാതിയുമായി രംഗത്ത് വരുമ്പോൾ ഈ ഒരു പേരോടുകൂടി പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നീട് ഏത് രീതിയിലായിരിക്കും കോൺഗ്രസിന്റെ സൈബർ ആക്രമണം നേരിടാനാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ആക്രമണങ്ങൾ ആ കുട്ടികൾക്ക് നേരിടേണ്ടി വരും, ആ പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വരും എന്നുള്ള ഭയമാണ് അവർക്ക് പേര് പറയാൻ മടിക്കുന്നത്.
അല്ലെങ്കിൽ ഒരു വിക്ടിം പൊസിഷൻസിലുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട് പൊതുവെ.
ഇപ്പോൾ തന്നെയും ഈ പറയുന്ന പെൺകുട്ടികളെ എല്ലാവരെയും തന്നെ സ്വപ്നയും സരിതയുമായിട്ടാണ് മാധ്യമങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം കാര്യങ്ങൾ, ഇത്രത്തോളം അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായങ്ങളും തെളിവുകളും പുറത്തു കൊണ്ടുവന്നിട്ട് പോലും അവർ ആ ഒരു രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പരാതിയുമായി പോകുന്നതിനോട് എന്താണ്, അല്ലെങ്കിൽ അവർക്ക് എന്തിനീ ലഭിക്കുമെന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിലുണ്ടാകും.
അതിനൊന്നാമത്തെ പ്രശ്നം സോളാർ കേസും അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും അറിയാത്തതിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മനഃപൂർവ്വം അറിയില്ല എന്ന് നടിക്കുന്നതിന്റെ പ്രശ്നമായിരിക്കാം അത്തരം സംഭവ വികാസങ്ങളുമായിട്ട് ഇത് താരതമ്യം ചെയ്ത് പറയുന്നത്. അപ്പോ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള തെളിവുകൾ മാധ്യമങ്ങൾ മുഖേന ഇവര് കണ്ണടച്ചിരിക്കുന്നതാണോ എന്ന് മനസ്സിലാവുന്നില്ല. കൃത്യമായിട്ടുള്ള ഇവര് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും മാധ്യമങ്ങൾ മുഖേന നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്ഡേഷൻസ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്നലെ കണ്ടതല്ല, അതിന്റെ അപ്പുറത്തേക്കുള്ള പല കാര്യങ്ങളുമാണ് ഓരോ ദിവസം മുന്നോട്ട് വരുന്നതെന്നാണ് പറയുന്നത്.
അതെ, അപ്പൊ ഇനി എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഈ പറഞ്ഞതുപോലെ MLA സ്ഥാനം രാജിവെക്കുകയും അദ്ദേഹത്തിന്റെ ഭാഗം എന്താണെന്നുള്ളത് സോഷ്യൽ മീഡിയയുടെ മുൻപിലാണെങ്കിലും
രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല, നമ്മള് അദ്ദേഹത്തിനെ അയാളെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുകയല്ല വേണ്ടത്. കാരണം കൃത്യമായിട്ട് ഇത്തരം കേസുകള് ഏത് പാർട്ടി, ഏത് ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും ആരുടെ ഉള്ളിലാണെങ്കിലും ഇത്തരം കാര്യങ്ങളും കേസുകളും മുന്നോട്ട് വരികയാണ് എങ്കിൽ മുഖം നോക്കാതെ തന്നെ, വീണ ജോർജ് അന്ന് പറഞ്ഞ പോലെ മുഖം നോക്കാതെ നിങ്ങൾ നടപടിയെടുക്കാനുള്ള ധൈര്യം കാണിക്കണം.
നടപടിയെടുക്കും.
അല്ലാതെ അതിനെ ന്യായീകരിച്ച് അവരെ കൂടെ നിർത്തിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. അതിപ്പോ ഭരണപക്ഷത്തുണ്ടെങ്കിലും ശരി, അതിന് പ്രതിപക്ഷത്താണെങ്കിലും ശരി, മുഖം നോക്കാതെ നടപടിയെടുക്കാൻ സാധിക്കണം.
പക്ഷെ ഇദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നതല്ലല്ലോ, ഇദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നതിനേക്കാൾ ഉപരി ഇദ്ദേഹത്തോട് മാറണമെന്ന് പറഞ്ഞ് രാജി ആവശ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹം നൽകാൻ തയ്യാറാകാതെ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. സ്വാഭാവികമായും ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ ഭാഗം ക്ലിയർ ചെയ്ത്, രാഹുൽ തന്നെ രാഹുലിന്റെ ഭാഗം ക്ലിയർ ചെയ്ത് മാധ്യമങ്ങൾക്ക് മുൻപിലും അതുപോലെ പൊതുജനങ്ങൾക്ക് മുൻപിലും അദ്ദേഹത്തെ വിശ്വസിച്ച് നിൽക്കുന്ന പല പൊതുജനങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കത് തെളിഞ്ഞു കാണിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.
അതെ.